thrissur ജില്ലയിൽ മുളങ്കുന്നത്തുകാവ് മെഡിക്കൽ കോളേജിനടുത്ത് മികച്ച രീതിയിൽ വരുമാനം ലഭിക്കുന്ന 10,000 സ്ക്വയർ ഫീറ്റ് വരുന്ന ബിൽഡിംഗ് ഉടമ നേരിട്ട് വിൽക്കുന്നു. thrissur ജില്ലയിൽ athani medical college ഇന് സമീപത്തായാണ് നിങ്ങൾ ഈ കാണുന്ന 10.5 സെന്റ് സ്ഥലവും 10,000 സ്ക്വയർ ഫീറ്റ് വരുന്ന 4 നില ബിൽഡിംഗും ഉടമ നേരിട്ട് വിൽക്കുന്നത്. ഇവിടെ ലോഡ്ജ് ആവശ്യങ്ങൾക്കായി ഡെയിലി റെന്റിനും മന്ത്ലി റെന്റിനും നൽകി വരുന്നു. ആകെ മൊത്തം 58 റൂമുകളാണ് ഇവിടെയുള്ളത്. കൂടാതെ ഈ ബിൽഡിംഗിന് മുന്നിലായി 4 കടമുറികളുമുണ്ട്. ഇത് വാടകയ്ക്ക് നൽകിയിട്ടുണ്ട്. നിലവിൽ മികച്ച രീതിയിൽ ഇവിടെ നിന്നും വരുമാനം ലഭിക്കുന്നുണ്ട്. ഈ വസ്തുവിന്റെ ഉടമയുടെ നമ്പറാണ് മുകളിൽ കൊടുത്തിരിക്കുന്നത്. ഇപ്പോൾ തന്നെ വിളിക്കൂ. ഈ പ്രോപ്പർട്ടിക്ക് സമീപത്തായി തന്നെ medical college, cancer retreatment office, ESI hospital, health science university എന്നിവയെല്ലാം സ്ഥിതി ചെയ്യുന്നു. മികച്ച രീതിയിൽ മാസവരുമാനം ലഭിക്കുന്ന നല്ലൊരു പ്രോപ്പർട്ടിയിൽ ഇൻവെസ്റ്റ് ചെയ്യാൻ ആഗ്രഹിക്കുന്നവർ ഇപ്പോൾ തന്നെ ഉടമയുടെ നമ്പറുമായി ബന്ധപ്പെടൂ. കൂടുതൽ വിവരങ്ങൾക്ക് ഉടമയുടെ നമ്പറുമായി ബന്ധപ്പെടൂ. 9446450473. നമ്പർ ഒരിക്കൽ കൂടി 9446450473.